കഴിഞ്ഞ കുറച്ചു നാളുകളായി വാർത്തകളിലും മറ്റും കേരളത്തിലെ കൊടും ചൂടിന് കാരണം el nino പ്രതിഭാസമാണെന്ന് കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ചിലരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. എന്താണ് ഈ el nino പ്രതിഭാസമെന്ന് നമുക്ക് നോക്കിയാലോ? el nino എന്നാൽ സ്പാനിഷ് ഭാഷയിൽ ചെറിയ കുട്ടി അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ കുട്ടി എന്നാണ് അർത്ഥമാക്കുന്നത്. പതിനേഴാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തെക്കേ അമേരിക്കയിൽ മത്സ്യത്തൊഴിലാളികൾ ഇത് ആദ്യമായി തിരിച്ചറിഞ്ഞതിനാലാണ് ഈ പ്രതിഭാസത്തിന് ഇങ്ങനെ പേര് ലഭിച്ചത്. ഈ പ്രതിഭാസത്തിൽ മഴക്കുറവ് വ്യാപകമായി അനുഭവപ്പെടുന്നു. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറത്തിറക്കുന്ന കുറിപ്പുകളിൽ el nino ഉണ്ടാകുന്നതിനാൽ കാലവർഷം കുറവായിരിക്കുമെന്ന് പരാമർശിക്കാറുണ്ട്. വരുന്ന ഇടവപ്പാതിയിൽ el nino അനുഭവപ്പെടുമെന്നതുകൊണ്ട് രാജ്യവ്യാപകമായി മഴ കുറയുമെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിപ്പ് കൊടുത്തിരുന്നു. രാജ്യത്തിന് മഴ നൽകുന്ന മൺസൂൺ കാറ്റുകൾ ഇടവപ്പാതി എന്ന നോർത്ത് വെസ്റ്റ് മൺസൂൺ, തുലാമഴ എന്നു പേരുള്ള സൗത്ത് ഈസ്റ്റ് മൺസൂണുമാണ്. കാറ്റുകൾ ഉണ്ടാകുന്നത് കടലും കരയും വ്യത്യസ്ത വേഗത്തിൽ ചൂടാകുന്നതിനാലാണ്. ഉഷ്ണകാലത്ത് കര പെട്ടെന്ന് ചൂടാവുകയും കരയിലെ വായു ചൂടായി അന്തരീക്ഷത്തിൽ ഉയരുകയും ചെയ്യുന്നു. കടൽ കരയുമായി തട്ടിച്ചു നോക്കുമ്പോൾ പതുക്കെ മാത്രം ചൂടാകുമെന്നതിനാൽ കടലിലെ തണുത്ത വായു കരയിലേക്ക് ഒഴുകിയെത്തുന്നു. അങ്ങനെ ഉഷ്ണകാലത്ത് കരയിലേക്ക് തണുത്ത കാറ്റ് ലഭിക്കുന്നു. തണുത്ത കാലാവസ്ഥയിൽ കരയിൽ നിന്നും തണുത്ത വായു കടലിന്റെ മുകളിലേക്ക് വീശുന്നു. ഇത്തരം കാറ്റുകൾ മഴയുണ്ടാകാൻ അന്തരീക്ഷമൊരുക്കും. കാറ്റുകളുടെ രൂപീകരണത്തിൽ അന്തരീക്ഷ ഊഷ്മാവിന് നിർണായക പങ്കാണ് വഹിക്കുന്നത്. el nino എന്ന പ്രതിഭാസത്തിന് നൂറ്റാണ്ട് പഴക്കമുണ്ട്. തെക്കേ അമേരിക്കയിലെ പെറുവിന്റെ കിഴക്കേ തീരത്ത് കടലിന്റെ, അതായത് പസഫിക് സമുദ്രത്തിന്റെ മുകൾ തട്ടിൽ സീ സർഫേസ് ടെമ്പറേച്ചറിൽ ചൂട് വർധന എൽനിനോയ്ക്ക് കാരണമാകുന്നു. അത് പെറുവിന്റെ തീരം മുതൽ തെക്കേ അമേരിക്ക, വടക്കേ അമേരിക്ക മുതലുള്ള രാജ്യങ്ങളുടെ മഴയുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നു. തെക്കു കിഴക്കൻ ഏഷ്യയിലും ഓസ്ട്രേലിയയിലും പ്രതിഭാസം മഴ കുറയ്ക്കുന്നു. നമ്മുടെ നാട്ടിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ പടിഞ്ഞാറ് കൂടുതൽ ചൂടുണ്ടായാൽ കൂടുതൽ മഴ ലഭിക്കുമെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ el nino പ്രതിഭാസം വർദ്ധിച്ച തോതിൽ മഴക്കുറവ് നൽകുമ്പോൾ അധികം മഴ ലഭിക്കുവാൻ കാരണമാകുന്ന പ്രതിഭാസത്തെ ലാനിന എന്നും വിളിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.